രോഗബാധ തടയാൻ നടപടിയെടുക്കേണ്ട ആതുരാലയ പരിസരത്ത് രോഗഭീതി പരത്തി മാലിന്യ കൂമ്പാരം. കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി പരിസരമാണ് മാലിന്യ കേന്ദ്രമായത്.
നഴ്സിംഗ് കോളേജിന് സമീപത്താണ് ശേഖരിച്ച മാലിന്യം സൂക്ഷിക്കുന്ന കെട്ടിടം നിറഞ്ഞ് പുറത്തേക്ക് തള്ളിയിരിക്കുന്നത്. ആശുപത്രി മാലിന്യങ്ങൾക്ക് പുറമെ ഉപയോഗശേഷം വലിച്ചെറിഞ്ഞ വസ്ത്രങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും തള്ളിയവയിലുണ്ട്. ഇതിനു പുറമെ കേടായ ട്യൂബുകളും ഇവിടെ അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ നിലയിലാണ്. ഇവ സൂക്ഷിച്ച കെട്ടിടം നിറഞ്ഞ് പുറത്ത് വരാന്തയിൽ വരെ വലിയ പ്ലാസ്റ്റിക് സഞ്ചികളിൽ മാലിന്യങ്ങൾ കെട്ടിവച്ചിരിക്കുകയാണ്. കെട്ടിടത്തിന് പുറത്തുള്ള മാലിന്യങ്ങൾ മഴയിൽ കുതിർന്നിരിക്കുകയാണ്. ഇതിൽ കൊതുക് മുട്ടയിട്ട് പെരുകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇതാണ് പകർച്ചവ്യാധി ഭീതിയുണ്ടാകുന്നത്. ജനങ്ങളുടെ ശുചിത്വവും ആരോഗ്യവും സംരക്ഷിക്കേണ്ട ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടാകുന്നത് ഏറെ പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കാൻ വിവിധ ഏജൻസികൾ ഉള്ളപ്പോൾ ഇങ്ങനെ കൂട്ടിയിടുന്നത് എന്തിനെന്ന ചോദ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇവ പുറത്ത് കൈമാറുന്നില്ലെങ്കിൽ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ നടപടിയുണ്ടാകണം. ഇവയൊന്നുമില്ലാതെ മാലിന്യങ്ങൾ സഞ്ചികളിലാക്കി ഉപേക്ഷിക്കുന്നത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്. ചെറിയ മാലിന്യം വലിച്ചെറിഞ്ഞാൽ പോലും വലിയ പിഴ ചുമത്തുന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതർ സർക്കാർ സ്പോൺസേഡ് മാലിന്യ നിക്ഷേപം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് ജനം കുറ്റപ്പെടുത്തുന്നു. Network news, Pilathara.